എന്റെ അടുത്ത.
അമ്മ അമ്മ എടുത്ത് വെച്ചു.
കോതമംഗലം പ്രദേശത്ത് റോയച്ചാൻ റോ ജോലി ചെയ്യുമ്പോൾ അവനോട് ചേർന്ന് ഇത്രയും സ്ഥലവും അതോടൊപ്പം തന്നെ നല്ലൊരു മനോഹരമായ വീടും ഇവിടെ വരാൻ പോവുകയാണ്. ദൈവത്തിന് പൂർണ്ണമായിട്ട് ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണം ഈ ഏരിയ മുഴുവൻ ഉണ്ടാകുന്നതിന് വേണ്ടി, ഇവരാഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ പണിയെല്ലാം തീരുന്നതിന് വേണ്ടി അനുഗ്രഹിക്കണമേ. ബെഥേലിൽ വച്ച് യാക്കോബ് തലയണയായി ഉപയോഗിച്ച കല്ല് ഒരു തൂണായി നാട്ടി അതിന്മേൽ എണ്ണയൊഴിക്കുകയും അത് ദൈവഭവനമായി തീരുകയും ചെയ്തതുപോലെ ഈ കല്ലിനെ ഞങ്ങൾ ഈ ഭവനത്തിൻ്റെ അടിസ്ഥാന ശിലയായി വയ്ക്കുന്നു. കർത്താവ്, ഈ ഭവനത്തിൻ്റെ നിർമ്മാണത്തിൽ നീ നായകനും നടത്തിപ്പുകാരനും മധ്യസ്ഥനുമായിരിക്കണമേ. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാർ വൃഥാ അധ്വാനിക്കുന്നുവെന്ന് സങ്കീർത്തകൻ പറഞ്ഞിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവേ, ഇതിൻ്റെ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ നീ വാഴ്ത്തണമേ. പണിയിലുണ്ടാകാവുന്ന കുറവുകളും അപകടങ്ങളും നീ മാറ്റിത്തരണമേ. നിന്റെ വിജയസ്ലീബായാൽ ഈ ഭവനത്തെ നീ കാത്തുകൊള്ളണമേ. എല്ലാ പ്രവർത്തനങ്ങളും നിന്റെ തിരുനാമമഹത്വത്തിന് ഉതകുമാറാകണമേ. എല്ലാ നിർമ്മാണങ്ങളും ഇതിൻ്റെ പണിക്ക് വേണ്ടിയുള്ള എല്ലാ സാമഗ്രികളും നീ തന്നെ വാഴ്ത്തണമേ. സാമ്പത്തികമായ എല്ലാ കാര്യങ്ങളും നീ തന്നെ ക്രമപ്പെടുത്തണമേ. ദൈവമക്കൾക്ക് വസിക്കുവാനുള്ള ഭവനം എന്ന നിലയിൽ നീ ഇതിനെ പണി ഇതിൻ്റെ പണികളെ ദുഷ്ടൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും. പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ കല്ല് ആശീർവദിക്കപ്പെടുന്നു.
ബാരിക്കുമോ.
ഭസ്മോദാബോ ഉദാബ്രോ ബദ്റുഹായോ കാദീശോ ലഹായ് ദൽവോലം ഒൽമേ.
ആമേൻ. ആമേൻ. ആമേൻ.
ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും കൃപയ്ക്കുമുള്ള വലിയ അനുഗ്രഹമായി തീരുവാൻ ഈ കല്ല് ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. ബാർക്കുമോ ഭസ്മോദാബോ ഉദാബ്രോ.
ആമേൻ.
ആമേൻ.
പ്രത്യേകം ഇവരൊക്കെ ആയിരിക്കുന്ന മണർകാട് ദേവാലയത്തിലെയും ആ ദേവാലയത്തിൽ എന്നും സ്ഥിരം നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കോട്ടയും ഈ പ്രദേശത്തിനും ഈ ഭവനത്തിനും ഈ ഭവനത്തിലായിരിക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രത്യേകം നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. എന്നാൽ സ്തുതിയോടു രാജമകൾ
അതേപോലെ എൻ്റെ മോശം അവസ്ഥയിലും അച്ഛൻ്റെ ഒരു സ്പിരിച്വൽ ഗൈഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും. അച്ഛൻ തിരക്കാണെങ്കിലും ഞാൻ മനസ്സ് വിഷമിച്ചിരിക്കുമ്പം എപ്പം എപ്പം ഞാൻ വിളിച്ചാലും അച്ഛൻ അന്നേരം എടുക്കും. അത് പപ്പ മേലാതെ കിടന്നപ്പോഴാണെങ്കിലും ശരി, അങ്ങനെ ഓരോന്നിനും ഓരോ ഓരോ കാര്യത്തിലും. അല്ലാതെ ചുമ്മാ അച്ഛനെ ഒരു കാഷ്വലായിട്ട് വിളിക്കുമ്പോൾ ചിലപ്പോൾ അച്ഛൻ എടുത്തെന്ന് വരില്ല. പക്ഷേ ഞാൻ മനസ്സ് വിഷമിച്ച് അച്ഛൻ്റെ അടുത്ത് എനിക്കിപ്പോൾ സംസാരിച്ചേ പറ്റൂ എന്നുള്ളൊരു ഒരു സാഹചര്യത്തിലാണ് ഞാൻ വിളിക്കുന്നതെങ്കിൽ കൃത്യം അച്ഛൻ അതിനെ ഫോൺ എടുക്കുന്നുണ്ട്. അത് അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അതെങ്കിലും ഞാൻ വിളിക്കുമ്പം കാണുമ്പം ഫോൺ കാണുമ്പോൾ അച്ഛനറിയാം, ആ അതാ സീരിയസ് ആക്കുമ്പോൾ ഞാൻ വിളിക്കുന്നത്, അന്നേരം അച്ഛൻ എടുക്കും, ആ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. അതൊരു വലിയ ബലമാണ്. പ്രത്യേകിച്ചും ഇതിൻ്റെ കല്ലിടലിന് അച്ഛൻ എന്നെ വിളിച്ചപ്പം അച്ഛൻ പറഞ്ഞത് ഇത്രയും ദൂരമാണ്, എനിക്ക് ഷെഡ്യൂൾ കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു ആഗ്രഹമാണ് അച്ഛനെ കൊണ്ട് തന്നെ ഈ കല്ലിടിക്കണമെന്നുള്ളത്. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ എല്ലാ തിരക്കുകളും ഒഴിവാക്കി അച്ഛൻ ഇവിടം വരെ വരാൻ കാണിച്ച ആ ഒരു മനസ്സിനാണ് ഞങ്ങൾ ഒരായിരം നന്ദി അർപ്പിക്കേണ്ടത്. ഇവിടെ വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിൽ ഒത്തിരി ഒത്തിരി നന്ദി അച്ഛൻ.
Thank you, thank you very much. Thank you. Thank you. Thank you very much. Thank you.
വാദാമിൻ ഓലം വൽമീനാമീ നിന്നിലുദിച്ചോരേകസുത തെക്കര ഞങ്ങളിൽ അലിവാന്ത പക്കലപേക്ഷയണേക്കേണം കാലസ്കുറിയേലായിസോ വന്നേകിദൂതവരെ നടുകൂടെ നാദേന്നി ബാരിക്കുമോ
അഖില ജഗൽ
പതിയേ നായക നായേറ്റി ഘോഷിച്ചം അതിബഹുമാനിച്ചു മറിയ വലുതാം പടവായ്ത മറിയോരാഹി മേലൈനു ഹോതാരി.
നിർത്തിയിടരുതേ പരിശുദ്ധേ,
ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിട ഏകാത്മജനോടാർത്ഥിക്കാം.
സ്വഭാവം മേൽ നീ തളിക്കണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. അവനാൽ എന്നെ നീ വെണ്മയാക്കണമേ, ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും.
എന്റെ സന്തോഷം നിയന്ത്രിക്കണമേ.
എന്റെ ആത്മാവ് സന്തോഷത്തോടെ
ക്ഷീണങ്ങൾ എൻ്റെ
സന്തോഷിക്കും. എന്റെ പാപങ്ങൾ
ഒക്കെയും മായ്ക്കണമേ. വെടിപ്പുള്ള ഹൃദയത്തെ എന്നിൽ സൃഷ്ടി നിന്റെ മുമ്പിൽ നിന്ന് തള്ളിക്കളയരുതേ. വിശുദ്ധമുള്ള റുഹായനിൽ നടിക്കുകയും അരുതേ. രക്ഷയുമാണെന്ന് കീർത്തിപ്പിക്കണമേ. ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും. എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, എൻ്റെ നാവ് നിന്റെ നീതിയെ സ്തുതിക്കും.
രക്ഷിക്കണമേ.
കർത്താവേ, എൻ്റെ അധരങ്ങൾ എനിക്ക് തുറക്കണമേ.
പാടും ഇഷ്ടപ്പെട്ടില്ല, ഹോമബലികളും നീ പ്രിയപ്പെട്ടുമില്ല.
എൻ്റെ വായ നിന്റെ സ്തുതികളെ പാടും.
ദൈവത്തിന്റെ വലിയ
താഴ്മയുള്ള ആത്മാവാകുന്നു ദൈവം നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കുന്നില്ല.
സിയോന് നന്മ ചെയ്യണമേ.
ഊസ്ലേമിൻ്റെ മതിലുകളെ പണിയണമേ.
അപ്പോൾ ബലികളും ഹോമബലികളും നീ ഇഷ്ടപ്പെടും.
എൻ്റെ ബലികളും ഹോമബലികളും നീ ഇഷ്ടപ്പെടും.
അപ്പോൾ നിന്റെ ബലിപീഠത്തിന് മേൽ കാളകൾ ബലിയായി കരയേറും.
ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാരിക്കുമോ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ഈ ഭവനത്തിന്റെ ശിലാസ്ഥാപനത്തിന് എന്നോടൊപ്പം സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും ഈ ഭവനത്തിന്റെ ചുറ്റുപാടുകളുള്ളവരെ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ, ബലഹീനമുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ആവോഹോകാദീശോൻ കോശോപകുൽ സുബാൻ ലവൽമേ.
ആമേൻ.
ക്രിയേലായിസോൻ, ക്രിയേലായിസോൻ, ക്രിയേലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ,
അനുയായിക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. പ്രിയപ്പെട്ടവരെ, ഈ ഭവനത്തിന്റെ ശില ദൈവത്തിന്റെ പരിശുദ്ധ നാമത്തിൽ യാചിച്ചുകൊണ്ട്, ദൈവത്തിന്റെ കരുണയും കൃപയും അനുഗ്രഹവും യാചിച്ചുകൊണ്ട് ഈ ഭവനത്തിന്റെ ശില ഇപ്പോൾ നമ്മൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. എല്ലാ ആശംസകളും പ്രാർത്ഥനകളും പ്രത്യേകിച്ച് പപ്പായും മമ്മിയുണ്ട്, അങ്കിളുണ്ട്, റോയ് ചാച്ചനുണ്ട്, ചേച്ചിയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്. പ്രത്യേകം ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെയും ഈശോയുടെയും സൗകര്യത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സർപ്രൈസിൻ്റെ സമയം കൂടിയാണ്. ഞാനും റോയ് ചാച്ചനും കൂടെ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വർഷത്തെ പരിചയം, ഒരു ട്രെയിൻ യാത്രയിലുള്ള പരിചയമാണ് ഇന്നിവിടെ കൊണ്ടെത്തിച്ചത്. ഇടയ്ക്ക് വിളിക്കുകയും എന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബലപ്പെടുത്തുന്നവരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വലിയ ഒരു സഹോദരനടുത്ത ബന്ധം ഞാൻ ഞങ്ങൾ ആ സമയം മുതലേ അടുത്ത് സൂക്ഷിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ സമയം മാത്രം നോക്കി ഇന്ന് ഈ ശുശ്രൂഷയൊക്കെ ഇപ്പോൾ പപ്പായോടും മമ്മിയോടും ഒക്കെ ചോദിച്ച് ക്രമീകരിച്ച് എനിക്ക് വേണ്ടി നൽകിയത്. തീർച്ചയായും അത് മനസ്സ് നിറഞ്ഞ് ഇത് ചെയ്യുവാനും എല്ലാം എനിക്ക് പ്രത്യേകം പറ്റി. വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുവാനൊക്കെ പറ്റി. തീർച്ചയായും പപ്പായ്ക്കും മമ്മിക്കും റോയച്ചാച്ചനും ചേച്ചിക്കും കുഞ്ഞിനും പ്രത്യേകം എല്ലാ അനുഗ്രഹവും എല്ലാ കൃപയും സ്വർഗത്തിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എന്നോട് കാണിച്ച വലിയ സ്നേഹത്തിന്, കരുതലിന് ദൈവനാമത്തിൽ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ഇവിടെ ആയിരുന്നു നിങ്ങളെ പരിചയപ്പെടാൻ പറ്റി. പ്രത്യേകം എന്നോട് നന്ദി അറിയിക്കുന്നു. എൻ്റെ കൂടെ വന്ന യൂത്ത് അവരിങ്ങനെ എൻ്റെ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്നവരാണ്. അവരെ റോയച്ചാച്ചനെയൊക്കെ പരിചയപ്പെടുത്താനും പപ്പയും അമ്മയും അച്ഛനെയൊക്കെ പരിചയപ്പെടുത്താൻ പറ്റി. അവരോടുള്ള നന്ദി അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണി പൂർത്തിയാക്കി വീണ്ടും ഇതേപോലെ തന്നെ ഇവിടെ വരുവാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെ നിരന്തരമായ പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയിലും ഒക്കെ ഇതൊരു നിയോഗമായി കണ്ട് ഞാൻ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കുമെന്ന് സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുന്നു.
ചെറിയൊരു.
ഒരു അതെ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ അച്ഛനെ പരിചയപ്പെട്ട എൻ്റെ എല്ലാ ഉന്നതിയിലും അതേപോലെ എൻ്റെ മോശം അവസ്ഥയിലും അച്ഛൻ്റെ ഒരു സ്പിരിച്വൽ ഗൈഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും, അച്ഛൻ തിരക്കാണെങ്കിലും ഞാൻ മനസ്സ് വിഷമിച്ചിരിക്കുമ്പം എപ്പം എപ്പം ഞാൻ വിളിച്ചാലും അച്ഛൻ അന്നേരം എടുക്കും. അത് പപ്പ മേലാതെ കിടന്നപ്പോഴാണെങ്കിലും ശരി, അങ്ങനെ ഓരോന്നിനും ഓരോ ഓരോ കാര്യത്തിലും, അല്ലാതെ ചുമ്മാ അച്ഛനെ ഒരു കാഷ്വലായിട്ട് വിളിക്കുമ്പോൾ ചിലപ്പോൾ അച്ഛൻ എടുത്തെന്ന് വരില്ല. പക്ഷേ ഞാൻ മനസ്സ് വിഷമിച്ച് അച്ഛൻ്റെ അടുത്ത് എനിക്കിപ്പോൾ സംസാരിച്ചേ പറ്റൂ എന്നുള്ളൊരു ഒരു സാഹചര്യത്തിലാണ് ഞാൻ വിളിക്കുന്നതെങ്കിൽ കൃത്യം അച്ഛൻ അതിനെ ഫോൺ എടുക്കാൻ നോക്കും. അത് അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അതെങ്കിലും ഞാൻ വിളിക്കുമ്പോൾ കാണുമ്പം ഫോൺ കാണുമ്പോൾ അച്ഛനറിയാം, ആ ഇതാ സീരിയസ് ആയിട്ട് ഞാൻ വിളിക്കുന്നത്, അന്നേരം അച്ഛനെടുക്കും, ആ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. അതൊരു വലിയ ബലമാണ്. പ്രത്യേകിച്ചും ഇതിൻ്റെ കല്ലിടലിന് അച്ഛൻ എന്നെ വിളിച്ചപ്പം അച്ഛൻ പറഞ്ഞത് ഇത്രയും ദൂരമാണ്, എനിക്ക് ഷെഡ്യൂൾ കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു ആഗ്രഹമാണ് അച്ഛനെ കൊണ്ട് തന്നെ ഈ കല്ലിടിക്കണമെന്നുള്ളത്. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ എല്ലാ തിരക്കുകളും ഒഴിവാക്കി അച്ഛൻ ഇവിടം വരെ വരാൻ കാണിച്ച ആ ഒരു മനസ്സിനാണ് ഞങ്ങൾ ഒരായിരം നന്ദി അർപ്പിക്കേണ്ടത്. ഇവിടെ വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിൽ ഒത്തിരി ഒത്തിരി നന്ദി അച്ഛൻ.
Thank you. Thank you.